Good morning folks. നമുക്കിന്ന് പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാർ പൂരുട്ടാതി നക്ഷത്രക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നമുക്കപ്പോൾ ഏതൊക്കെ കാർഡ്സാണ് വന്നിരിക്കണതെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. ക്യൂൻ ഓഫ് കപ്സ് റിവേഴ്സിൽ, ടു ഓഫ് കപ്സ് റിവേഴ്സിൽ, two of pentacles, five of pentacles, page of wands, five of swords, three of pentacles, eight of pentacles റിവേഴ്സിൽ. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. നമുക്കിനി ഓരോ കാർഡായിട്ട് അതിൻ്റെ മീനിങ് എന്താണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാർഡ്സും നോക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയണത്, ഈ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുള്ളതുകൊണ്ട്. അതിൻ്റെ റീസൺ നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റണില്ല. എനിക്ക് തോന്നുന്നത് ഒരു ജോലിക്ക് പോണ കാര്യത്തിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ സപ്പോർട്ട്, ഫാമിലിയുടെ സപ്പോർട്ട് നിങ്ങൾക്കില്ല. നിങ്ങൾ കുറച്ച് കാലമായിട്ട് ആ ഒരു അവസ്ഥയിൽ തന്നെയാണുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ക്യൂൻ ഓഫ് കപ്സ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഈ ജോലിക്ക് പോകുന്ന കാര്യത്തിൽ നീ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ആരുടെയും സപ്പോർട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ജോലിക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളൊരു കൺഫ്യൂഷനിലാണ്. ഈ ടു ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ള കാർഡ് മീൻ ചെയ്യണ അതാണ്. അതായത് ജോലിക്ക് പോകണോ അല്ല ഫാമിലി ഫാമിലിയിൽ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്. ജോലിക്ക് പോകുമ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് നിങ്ങൾക്കൊരു ഇമോഷണൽ സപ്പോർട്ടില്ല. ജോബിന് പോകാനൊരു ഇമോഷണൽ സപ്പോർട്ടില്ല. അപ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷനിലാണ്. ജോലിക്ക് പോകണോ, ഫാമിലി വേണോ, എന്ത് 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 ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയണത്. നെക്സ്റ്റ് പേജ് ഓഫ് വോൺസ് എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. അത് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ ജോലി കിട്ടും, അത് ഉറപ്പാണ്. കാരണം സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമാണ്. Next card five of swords റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് ആരൊക്കെയായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്കൊരു ജോലിക്ക് പോകണമെങ്കിൽ പോകാൻ. നിങ്ങൾക്കൊരു ഇമോഷണൽ സപ്പോർട്ട് ഇല്ല. അതൊന്ന് ചിലപ്പോൾ പാരൻസ് ആയിരിക്കും, ചിലപ്പോൾ പാർട്ട്ണർ ആയിരിക്കും, ചിലപ്പോൾ കുട്ടികളായിരിക്കും, അറിയില്ല. ആരൊക്കെയായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് വേണം നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ. നിങ്ങൾക്ക് ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ട്.
ജോലിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഫാമിലിയിൽ നിന്ന് യാതൊരു സപ്പോർട്ടും ഇല്ല ജോലിക്ക് പോകാൻ. അപ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷനിലാണ്. പക്ഷെ അന്വേഷിച്ചാൽ ജോലി കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. ഈ കാർഡ് നിങ്ങൾക്ക് ആരൊക്കെയായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് വേണം ജോലിക്ക് പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വഴക്ക് എന്നുള്ള വാക്ക് ഞാൻ യൂസ് ചെയ്യുന്നില്ല, ബട്ട് സ്റ്റിൽ മാനസികമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ജോലിക്ക് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ള ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. അങ്ങനെ ഭയങ്കര വലിയ ജോലിയൊന്നും ഇപ്പോൾ പ്രതീക്ഷിക്കാനില്ല. ഒരു ജോലി കിട്ടും, അത് ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള മെച്ചം നോക്കണ്ട. നിങ്ങൾ തൽക്കാലം എനിക്ക് തോന്നുന്ന ആ ജോലിക്ക് പോവുക, അവിടെ പോയിട്ട് വർക്ക് പഠിക്കുക, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ആ ജോലി ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഒന്ന് ഒന്ന് ഫാമിലി മെമ്പേഴ്സ് ഒന്ന് അതിനായിട്ടൊന്ന് അഡ്ജസ്റ്റഡ് ആയി വരണമല്ലോ. നമ്മൾ പെട്ടെന്ന് ജോലിക്ക് പോകുമ്പോൾ ഈ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ ആരാണെങ്കിലും അവരതിനോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ജോലിക്ക് പോവുക. ഭയങ്കരമായിട്ടുള്ള സാലറി എക്സ്പെക്ട് ചെയ്യേണ്ട, കാരണം അങ്ങനത്തെ ഒരു ജോലി കിട്ടുമെന്ന് തോന്നണില്ല ഓഗസ്റ്റിൽ. പോയി കഴിഞ്ഞാൽ പോകണം എന്നുള്ളത് ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങളെ ആ ജോലിയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ള കാർഡാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ജോലിക്ക് പോയാൽ നിങ്ങൾക്കൊരു ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവും, അല്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ കാർഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാർഡ്സ് വന്ന കാര്യങ്ങൾ റീഡ് ചെയ്യുന്നേ ഉള്ളൂ. എനിക്കതാണ് തോന്നുന്നത്. നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെയൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് ബേസിക്കലി കാണുന്നത് ജോലി സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്, അതിന് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കല്ല ബാക്കിയുള്ളവർക്ക് കൂടെയുള്ളവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുമായിട്ട് കുറച്ചൊരു കോൺഫ്ലിക്റ്റ് ഒരു ഒരു അവർക്കൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്തായാലും നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പോകുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ വലിയ അങ്ങനെ ഒരുപാട് വലിയൊരു സാമ്പത്തിക മെച്ചമുള്ള ജോലിയൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഭാവിയിൽ നിങ്ങൾ പതുക്കെ പതുക്കെ ആ ജോലി ഒന്ന് ചെയ്ത് എക്സ്പീരിയൻസ് ആവുമ്പോൾ നിങ്ങൾക്ക് അത് നല്ല മെച്ചമുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് ഈ കാർഡ്സ് വന്നതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെയാണ് റീഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് എനിക്കറിയില്ല ഇത് എത്ര പേർക്ക് ഇത് റെസനേറ്റ് ചെയ്യുന്നുള്ളത്, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണല്ലോ. ഇതിൽ ഹെൽത്തിൻ്റെ കാര്യമൊന്നും കാണുന്നില്ല. പിന്നെ ഈ പറഞ്ഞ ഫൈനാൻസും ഇമോഷനും ആണ് കാണുന്നത്. എന്തായാലും നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സാഹചര്യം എന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് നിങ്ങളുടെ ഇൻ്റലക്റ്റ് യൂസ് ചെയ്ത് നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. Okay friends, thank you thank you for your time.